കട്ടപ്പന സ്കൂൾ കവലയ്ക്ക് സമീപത്ത് വീടിന് മുകളിലേക്ക് വൻമരം കടപുഴകി വീണ് നാശനഷ്ടം. ദിവസങ്ങളായി പെയ്യുന്ന ശക്തമായ മഴയെ തുടർന്നാണ് പുത്തൻപുരയ്ക്കൽ റംനത്ത് ബീവിയുടെ വീടിന് മുകളിലേക്ക് വൻമരം കടപുഴകി വീണത്. സംഭവത്തിൽ വീട്ടിലുണ്ടായിരുന്ന റംനത്ത് ബീവിക്ക് നിസ്സാര പരിക്കുകളേറ്റു. മൂന്ന് ദിവസമായി തുടർച്ചയായി പെയ്യുന്ന ശക്തമായ മഴയെ തുടർന്നാണ് കട്ടപ്പന സ്കൂൾ കവലയ്ക്ക് സമീപം വീടിന്റെ മുകളിലേക്ക് വൻമരം കടപുഴകി വീണത്. പുത്തൻപുരയ്ക്കൽ റംനത്ത് ബീവിയുടെ വീടിന് മുകളിലേക്കാണ് അയൽവാസിയുടെ പുരയിടത്തിൽ നിന്നിരുന്ന മരം പതിച്ചത്. സംഭവത്തിൽ വീടിന്റെ അടുക്കളയ്ക്കും ശൗചാലയത്തിനും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. മരം ഒടിഞ്ഞു വീണതോടെ വീടിനകത്തുണ്ടായിരുന്ന റംനത്ത് ബീവി ഓടി മാറുന്നതിനിടെ കൈകൾക്ക് പരിക്കേറ്റു.
അടുക്കളയിൽ നിന്ന് ഏതുണ്ടോ എന്റെ കയ്യും എല്ലാം ഇതുണ്ടോ നടു അടിച്ചിട്ട് തല അടിച്ച് ഒറ്റ വീഴക്കം പടാരേ ശബ്ദം കേൾക്കുമല്ലായിരുന്നോ. ഓടി. അതുകൊണ്ട് രക്ഷപ്പെട്ടു. അതാ ഷീറ്റ് മൊത്തം പോയില്ലേ. ഭർത്താവും മരിച്ച്. ഞാനാ.
കട്ടപ്പന അഗ്നിശമന സേനയെത്തിയാണ് മരം മുറിച്ചു മാറ്റിയത്. സംഭവസ്ഥലത്ത് നഗരസഭാ അധികൃതരടക്കം സന്ദർശനം നടത്തി. മഴയെ തുടർന്ന് കട്ടപ്പന നഗരസഭാ പരിധിയിൽ ഉണ്ടാകുന്ന ആദ്യ മഴക്കെടുതി കൂടിയാണിത്. മഴ ശക്തമാകുന്ന മുറയ്ക്ക് ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. News bureau, Kattappana.